നമസ്കാരം സൂപ്പർ നായികന്മാരായി സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന കാലത്താണ് നടിമാരായ മഞ്ജു വാര്യരും മീര ജാസ്മിനും അഭിനയ ജീവിതത്തിനോട് വിട പറയുന്നത് വിവാഹം കഴിച്ചു പോയതോടുകൂടി അഭിനയം വേണ്ടെന്ന തീരുമാനത്തിലേക്ക് എത്തിയ നടിമാർ വർഷങ്ങളോളം മാറിഞ്ഞെന്ന ശേഷമാണ് തിരിച്ചുവരവ് നടത്തുന്നത് അതും വിവാഹമോചനം നേടിയ ശേഷമാണെന്ന സാമ്യതയെയും ഇരുവരുടെയും ജീവിതത്തിലുണ്ട് ഇത് മാത്രമല്ല മഞ്ജുവിനും മീരയ്ക്കും ചില പ്രത്യേക സ്വഭാവങ്ങൾ സമാനമായ രീതിയിൽ ഉണ്ടെന്ന് പറയുകയാണിപ്പോൾ മാധ്യമ പ്രവർത്തകനായ പല്ലിശ്ശേരി ജീവന് പോലും ആപത്ത് സംഭവിക്കാവുന്ന പ്രവൃത്തികൾ ഇരുവരും അഭിനയിക്കുന്ന സമയത്ത് കാണിച്ചിട്ടുണ്ടെന്നും അതിൽ എന്നും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് വ്യക്തമല്ലെന്നും പല്ലിശ്ശേരി പങ്കുവെച്ച വീഡിയോയിലൂടെ പറയുകയാണ് ഇന്നത്തെ പ്രമുഖ നായികാനടിമാരാണ് മീരാജാസ്പനും മഞ്ജു വാര്യരും ലോഹിതദാസാണ് ഇരുവരെയും സിനിമയിലെത്തിക്കുന്നത് ഇവർ രണ്ടു പേർക്കും തുടക്കം മുതലേ ഒരു സ്വഭാവമുണ്ട് അതിലൊരു മാറ്റം വരുമെന്ന് പലരും പ്രതീക്ഷിച്ചു പക്ഷെ രണ്ടാളും മാറിയിട്ടില്ല ഇനിയെങ്കിലും അതിലൊരു മാറ്റം ഉണ്ടാകുമോ എന്നതിനെ പറ്റിയാണ് താൻ ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് പണ്ടിശ്ശേരി പറയുന്നത് എംബുരാൻ സിനിമ കണ്ടതിന് ശേഷം വീഡിയോ ചെയ്തപ്പോൾ മഞ്ജു വാര്യരുടെ പ്രിയദർശിനി എന്ന കഥാപാത്രത്തിന് അമിത പ്രാധാന്യം കൊടുത്ത് സംസാരിച്ചിരുന്നു ഇത് കണ്ട ശേഷം ചില ആളുകൾ എന്നോട് നിങ്ങൾ മീരാജാസ്മിനെ പലപ്പോഴും മറന്നുപോകുന്നു എന്ന് പറഞ്ഞത് മഞ്ജുവിന് കൊടുക്കുന്ന പ്രാധാന്യത്തിൻ്റെ ഇരുപത്തി അഞ്ച് ശതമാനമെങ്കിലും മീരാജാസ്മിനും കൊടുക്കേണ്ടതല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത് മീരയോട് എനിക്ക് എതിർപ്പോ വൈരാഗ്യമോ ഇല്ല ലൈവായി നിൽക്കുന്നവർക്കാണ് നമ്മൾ സ്ഥാനം കൊടുക്കാറുള്ളത് കുറേ വർഷം സിനിമയിൽ നിന്നും മാറി നിന്ന വാര്യരെക്കുറിച്ച് ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ അവരുടെ ജീവിതവും ജീവിത പ്രശ്നവുമായി തിരിച്ചു വന്ന ഹവൾഡാറിയോ എന്ന സിനിമ ചെയ്തതോടെയാണ് മഞ്ജുവിനെക്കുറിച്ച് എഴുതുകയും വീഡിയോകൾ വരുകയും ഒക്കെ ചെയ്തത് അവർക്ക് നഷ്ടപ്പെട്ട പതിനാല് വർഷത്തോളമുണ്ട് ആ വർഷങ്ങളിൽ അവർക്ക് എന്ത് സംഭവിച്ചെന്ന് ആരും ചോദിച്ചിട്ടില്ല അതുപോലെയാണ് മീരാജാസ്മിനും വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് സിനിമയിൽ തിരിച്ചുപരവ് നടത്തിയത് പക്ഷെ അവരിപ്പോൾ ഒന്നോ രണ്ടോ സിനിമകളൊക്കെ ചെയ്ത് മിന്നിമാനിപ്പോ പോവുകയാണ് അവരെക്കുറിച്ച് പറയാൻ മാത്രം പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല മഞ്ജു വാര്യരും പരീരും മീരാജാസ്മിനും ആർട്ടിസ്റ്റ് എന്ന നിലയിൽ മികച്ചവരാണ് മീരയുടെ സൂത്രധാരൻ മുതൽ മഞ്ജുവിനെ സലാഭത്തിലൂടെയുമാണ് ഞാൻ പരിചയപ്പെടുന്നത് ലോകിതാദാസങ്ങളെ എന്ന് വിളിച്ച് നടക്കുന്ന കുട്ടികളെ പോലെയായിരുന്നു ഇരുവരും എന്റെ നായികന്മാരല്ലേ അവർ മോശമാകുമ്പോൾ ഒത്തിരി നടുമാരെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും വന്നിട്ടുണ്ടെങ്കിലും ഇവർ രണ്ടാളും മിടിമിടിക്കൽ ആണെന്നായിരുന്നു ലോഹി ഇവരെ പറ്റി സംസാരിച്ചത് ഇവർ രണ്ടുപേർക്കും ഒരു സ്വഭാവമുണ്ട് അതെന്നെ ഞെട്ടിച്ചെന്നും ലോഹിത ലോഹി പറഞ്ഞിരുന്നു ശരിക്കും അപകടത്തിലേക്ക് നയിക്കുന്ന സ്വഭാവമായിട്ടും എത്ര പറഞ്ഞിട്ടും അവർ അതിൽ നിന്ന് മാറുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല സലാഭത്തിലേക്ക് വരുമ്പോൾ മഞ്ജു വിദ്യാർത്ഥിനിയാണ് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ മഞ്ജുവിനെ അവിടെ കാണാൻ പറ്റില്ല ആ കഥാപാത്രമായി മാറിയിട്ടുണ്ടാകും കഥാപാത്രത്തിലേക്ക് ലയിച്ചു ചേരുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ചും അവർക്ക് പോലും ഓർമ്മയില്ല ഷൊർണൂരിൽ വെച്ച് സലാപത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായി മഞ്ജുവാര്യരുടെ കഥാപാത്രം ആത്മഹത്യ ചെയ്യാൻ ചെയ്യാനായി ട്രെയിനിന് മുന്നിലേക്ക് ഓടുകയാണ് പക്ഷേ ആ സമയത്ത് കഥാപാത്രമാണെന്ന് ഓർമ്മിക്കാതെ മഞ്ജു ട്രെയിനിലെ ട്രെയിനിൻ്റെ മുന്നിലേക്ക് ചാടി അന്ന് നടൻ മനോജ് കെ ജയൻ അടിച്ചു തെറിപ്പിച്ചതുകൊണ്ടാണ് മഞ്ജു ട്രെയിനിൽ അടിയിൽപ്പെടാതെ രക്ഷപ്പെട്ടത് എന്നാണ് പല്ലിശ്ശേരി പറയുന്നത് ഇവർ രണ്ടുപേരും അഭിനയിക്കുമ്പോൾ കഥാപാത്രങ്ങളായി മാറും അതിൻ്റെ അവരുടെ ജീവിതത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും പറയുകയായിരുന്നു പല്ലിശ്ശേരി